ഇസ്ലാമിന്റെ നിയമങ്ങളോട് നിലക്കും യോജിക്കാത്ത നേർച്ച പരിപാടി, പട്ടാമ്പി നേർച്ച, അതുപോലെ കുറെ നേർച്ചകളുണ്ട്. നേർച്ച എന്ന് പറഞ്ഞാൽ നടത്തുക, എന്ത് നേർച്ച? നേർച്ചയായിട്ടൊരു ബന്ധവുമില്ല. അള്ളാഹുവിന്റെ ദീനിൽ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ. ചിലപ്പോൾ ഉദ്ഘാടനം തന്നെ സിനിമാ നടനായിരിക്കും, അതുപോലെ തന്നെ പങ്കെടുക്കുന്ന ആളുകൾ അങ്ങനത്തെ ആളുകളായിരിക്കും. അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാമോ പേക്കൂത്തുകൾ നടത്തുന്ന സ്ഥലമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന അത്തരം പരിപാടികൾ ഔലിയാക്കളെ പേരിൽ നടത്തുന്ന കടുത്ത അദബുകേടാണ്, ഔലിയാക്കളോട് ചെയ്യുന്ന കടുത്ത ധിക്കാരമാണ്, സാലിഹീങ്ങളോടുള്ള ബഹുമാനം ഉള്ളത് നഷ്ടപ്പെടുത്തുന്ന ഏർപ്പാടാണ്. അതിന്റെ പുറമെ സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വളരെ മോശമായ ഏർപ്പാടുകളാണ്. അതൊന്നും സുന്നികളുടെ തലയിൽ വെച്ച് ആരും ചാപ്പ കുത്തണ്ട, ആരും സുന്നികളെ പരിപാടിയാണെന്ന് പറയണ്ട. പലപ്പോഴും നമ്മൾ പലതവണ അതിനെതിരെ പ്രസംഗിച്ചവരാണ്. ഇന്നും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഇവിടെ വരുന്നതിന് മുമ്പും പ്രസംഗിച്ചിട്ടുണ്ട്. പാടില്ലാത്ത കാര്യങ്ങൾ ഒരു സ്ഥലത്തും പറ്റൂല. ഞാൻ പറയട്ടെ, പോലീസ് സ്റ്റേഷനിൽ കയറി നിങ്ങൾ ആരെങ്കിലും തല്ലുണ്ടാക്കുവോ? തല്ല് എവിടെയും ഉണ്ടാക്കാൻ പാടില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീരെ തല്ലുണ്ടാക്കാൻ പാടില്ല. കോടതിയിൽ കയറിയിട്ട് നിങ്ങൾ ആരെങ്കിലും സിഗരറ്റ് വലിക്കുവോ? ഇല്ല, തീരെ സിഗരറ്റ് വലിക്കുന്നത് നല്ലതല്ല. പക്ഷെ കോടതി തീരെ പറ്റൂല. ഇതുപോലെ അള്ളാഹുവിനോട് ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള സ്ഥലമാണ് പള്ളി. അതേപോലെ തന്നെ അള്ളാഹുവിനോട് താണുകേട് പറഞ്ഞ് ദുആക്ക് ഇജാബത്ത് കിട്ടേണ്ട സ്ഥലമാണ് ഔലിയാക്കളെ മഖ്ബറ. അവിടെ പോയിട്ട് തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കടുത്ത ധിക്കാരമാണ്. അങ്ങനെയുള്ള ധിക്കാര പ്രവർത്തനം നടത്തി സുബ്ഹാനല്ലാഹ്, ചില സ്ഥലത്ത് കുറെ ആനകളെ കൊണ്ടുവന്നു. ആനകളെ കൊണ്ടുവന്നിട്ട് മനുഷ്യന്മാരുടെ കൂടി നടത്തി. സുബ്ഹാനല്ലാഹ്, ആന കിടഞ്ഞ് കുറെ ആൾക്ക് പരിക്ക് പറ്റി. രണ്ടു ദിവസം മുമ്പ് നടന്നതാണ് തിരൂരിൽ. സുബ്ഹാനല്ലാഹ്, അത് ചൂണ്ടിക്കാണിച്ചിട്ട് സെൽഫികൾ വരും കണ്ടോ, നിങ്ങളെ നേർച്ച ആനേനെ കൊണ്ടുവന്ന് കുറെ ആളെ ചവിട്ടിയില്ലേ? സുബ്ഹാനല്ലാഹ്, ആന ചവിട്ടിയിൽ ആനേനെ കുറ്റം പറയാനില്ല, കാരണം ഇത് ചെയ്യേണ്ട പണിയല്ല ആനനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സ്ഥലത്തും തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തി ഔലിയാക്കളുടെ പേരിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർ ഉണ്ട്. അത് ഇസ്ലാമികമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ അതിന് അംഗീകാരം കൊടുത്തിട്ടുമില്ല. അതേസമയത്ത് ഔലിയാക്കളെ ബഹുമാനം പറയുക, അവരെ സിയാറത്ത് ചെയ്യുക, ആദരിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ നടത്തുക, അതവരോടുള്ള ആദരവാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആദരിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്. അൽഹംദുലില്ലാഹ്, ഇവിടെ ഉറൂസിന് വന്നപ്പോ എന്തൊരു സന്തോഷമാണ്. കാരണം ഇവിടെ ഉറൂസിന് വന്നപ്പോ ഇവിടെ അലങ്കാരങ്ങളുണ്ട്. അതേ, അത് ഇവിടെ കിടക്കുന്ന ഷാഹുൽ ഹമീദ് തങ്ങൾ അവറുകളെ ആദരിച്ചുകൊണ്ട് വരുന്ന ജനങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള അലങ്കാരങ്ങളാണ്. നമ്മളെ വീട്ടിൽ കല്യാണം നടക്കുമ്പോ കല്യാണത്തോടനുബന്ധിച്ച് ചിലപ്പോ വീട് നമ്മൾ മോടി കൂട്ടാറുണ്ട്, അത് ചമയിക്കാറുണ്ട്. ആ വരുന്ന ആളുകളെ ബഹുമാനിക്കാൻ വേണ്ടിയാണ്. നമ്മളെ ബഹുമാനിക്കാണെന്ന് നമ്മൾ എല്ലാ ദിവസവും എന്ത് ചെയ്യും? അവിടെ ഇങ്ങനെ തോരണം നോക്കും.
അതില്ല. അത് വരുന്നവരെ ബഹുമാനിക്കാൻ. ഇതുപോലെ റബീഉൽ അവ്വൽ മാസാവുമ്പോ ചില സ്ഥലത്ത് നല്ല തോരണം തൂക്കും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനിക്കാൻ വേണ്ടിയാണ്. ഇവിടെ കിടക്കുന്ന മഹാൻ, ആ മഹാനെ കാണാനും അഥവാ സിയാറത്ത് ചെയ്യാനും അതുപോലെ തന്നെ മഹാനവറുകളോട് സലാം പറയാനും മഹാനവറുകളുടെ അടുക്കൽ വന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ഫാത്തിഹ ഓതാനും ബർക്കത്തെടുക്കാനൊക്കെ വരുമ്പോ ആ വരുന്നവർ മഹാനവറുകൾ കാണാൻ വരുമ്പോ ആ എന്റെ സമീപത്ത് വരുന്നവരെ ആദരിക്കുന്നുണ്ട് ഈ നാട്ടുകാർ എന്ന് വരാൻ വേണ്ടി നിങ്ങൾ തോരണം തൂക്കിയാൽ അത് തെറ്റല്ല, അത് നല്ല ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റല്ല. അതേ സമയത്ത് ആവശ്യമില്ലാത്ത രംഗങ്ങളിലെല്ലാം നമ്മൾ പോയി ചാടി വീഴുന്നത് ഒഴിവാക്കേണ്ടതാണ്. ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കേണ്ടതാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ഇവിടെ ഉറൂസിന് വന്നപ്പോ സന്തോഷായി എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? ഇവിടെ ദിക്ർ നടക്കുന്നു, അതുപോലെ ഖുർആനോത്ത് നടക്കുന്നു, അതുപോലെ മൗലിദ് പാരായണം നടക്കുന്നു, ഇവിടെ ഭക്ഷണം ദാനം ചെയ്യുന്നു, ഫാത്തിഹ ഓതുന്നു, യാസീൻ ഓതുന്നു, ഖുർആൻ ഓതുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, സിയാറത്ത് നടക്കുന്നു. ഇതെല്ലാം പുണ്യകർമ്മങ്ങളാണ്. നമ്മുടെ അമുസ്ലിം സഹോദരന്മാരുടെ ദേവാലയം, അമ്പലം, ആ അമ്പലത്തിൽ അവർ പോയി അവർ ആരാധന നടത്തുന്നു. നമ്മൾ അവിടെ പോയി ശല്യം ചെയ്യാൻ പാടില്ല, കല്ലെറിയാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല. അവർ അവരുടെ ആരാധനയുമായി നടക്കുന്നു. ലക്കും ദീനുക്കും വലിയ ദീൻ. ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങളെ മതം നിങ്ങൾക്ക്, നമ്മളെ മതം നമ്മക്ക്. നമ്മളെ പള്ളിയിൽ അവരെ നമ്മളാരും ജുമയ്ക്കിരിക്കാൻ വേണ്ടി ക്ഷണിക്കൂല, അവരാരും ജുമയ്ക്ക് വരികയില്ല. അതേപോലെ തന്നെ അവരെ അമ്പലത്തിൽ ഒരു പരിപാടി നടത്താൻ നമ്മൾ അവരാരും ക്ഷണിക്കൂല, നമ്മൾ പോവുകയില്ല. അതേ സമയത്ത് അമ്പലത്തിൽ പോയിട്ട് ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ കൂത്തുന്നു, യാ ശൈഖ് റിഫായി എന്ന് പറഞ്ഞ് കൂത്തുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ വരും. മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ ഇസ്ലാമിൽ നകന്നു പോകും. മറ്റുള്ള മതക്കാരാണെങ്കിലോ അവർക്ക് അവരുടെ മതവും ആണും പെണ്ണുമില്ലാത്ത ഒന്നുമില്ലാണ്ടായി പോകും. അവർക്കും ദോഷാണ്, നമുക്കും ദോഷാണ്. അതുകൊണ്ട് ഒരു മതത്തിലെ പരിപാടിയിലും നമ്മൾ കടന്നു കയറാൻ പാടില്ല. അതേപോലെ തന്നെ മറ്റ് മത ആചാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി നമ്മൾ അവിടുന്ന് റാത്തീബ് നടത്താൻ പാടില്ല, അവിടെ വെച്ച് മൗലിദ് ഓതാൻ പാടില്ല. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്. ഞാൻ ഓർക്കുകയാണ്, പാറക്കടവ് തന്നെ നല്ല ഒരു പ്രദേശമുണ്ട് നമ്മുടെ നാദാപുരത്തിനടുത്ത്. അവിടെ ഒരിക്കൽ ഈ മത്സ്യ മാർക്കറ്റിൽ വെച്ച് അവിടെയുള്ള സാധാരണക്കാരായ ആളുകളാണ് അവർ, റസൂലുള്ളാഹിനെ വല്ലാതെ ബഹുമാനിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. റസൂലുള്ളാഹിന്റെ വലിയ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മത്സ്യ മാർക്കറ്റൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അവിടെ കുറെ പടമൊക്കെ പിരിച്ചിട്ട് അവിടുന്ന് മൗലിദ് ഓതി. അന്ന് അവിടെ ഒരു വലിയ ആലിമുണ്ടായിരുന്നു. ആലിം പറഞ്ഞു, നിങ്ങൾ നല്ല നല്ല വൃത്തിയൊക്കെ ആക്കിക്കോളി, പക്ഷെ മൗലിദ് നമുക്ക് പള്ളിയിൽ നിന്ന് ഓതാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഓതാം, അത് മത്സ്യ മാർക്കറ്റിൽ നിന്നാക്കണ്ട. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്, അതിനപ്പുറത്തേക്ക് നീങ്ങാൻ പാടില്ല. ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം.